സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ വനിതകളുടെ കാര്യത്തിൽ ഇടതിനും വലതിനും ഘടകകക്ഷികൾക്കും ഒറ്റ രാഷ്ട്രീയമാണ്. പുതുക്കിയ വോട്ടർ പട്ടികയനുസരിച്ച് കേരളത്തിലെ പത്തൊൻപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും സ്ത്രീകൾക്കാണ് മേധാവിത്വം. ലോക്സഭയുടെ പെൺചരിത്രമെടുത്താൽ കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്നും ഒരൊറ്റ വനിതാ എം പി പോലും ഉണ്ടായില്ല. ഇത്തവണ സി പി എമ്മിന്റെ പതിനഞ്ച് സീറ്റിൽ മലപ്പുറത്ത് പി കെ സൈനബയ്ക്കും കണ്ണൂരിൽ പി കെ ശ്രീമതിക്കും സീറ്റ് കൊടുത്തു. സോണിയാഗാന്ധിയുടെ കോൺഗ്രസും കൊടുത്തു രണ്ടെണ്ണം. തങ്ങൾ അധികാരത്തിലെത്തിയാൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഉറപ്പാണെന്ന് കൊട്ടിഘോഷിക്കുന്ന സുഷമ സ്വരാജ് പ്രതിപക്ഷ നേതാവായ ബി ജെ പി കൊടുത്തത് രണ്ട് സീറ്റ്. ഇതിൽ പ്രധാനിയായ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് സീറ്റിൽ.
വെറും മെമ്പർഷിപ്പ് എടുത്തതുകൊണ്ട് കാര്യമില്ല. ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് അവിടെ ജനങ്ങളുടെ നേതാവായി ഉയർന്നു വരുന്നവനെയാണ് സാധാരണ ജനപ്രതിനിധികളാക്കുന്നത്.
ഏറ്റവും കൂടുതൽ വോട്ടർമാർ സ്ത്രീകളായുള്ളത് പത്തനംതിട്ടയിലാണ്, ആറ് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ. തൊട്ടുപിറകെ ആറ്റിങ്ങൽ മണ്ഡലമുണ്ട്. കണ്ണൂർ മണ്ഡലമാണ് മൂന്നാം സ്ഥാനത്ത്, ആറു ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്ന് സ്ത്രീ വോട്ടർമാർ. നേരിയ മുൻതൂക്കത്തിൽ സ്ത്രീകൾ മുന്നിൽ നിൽക്കുന്ന ഏക മണ്ഡലം മലപ്പുറമാണ്, നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർ. പുരുഷന്മാർ മുന്നിൽ നിൽക്കുന്ന ഏക മണ്ഡലം ഇടുക്കിയാണ്, എഴുപത്തിനാല് പേർ. പുരുഷന്മാരേക്കാൾ ഒൻപത് ലക്ഷം വനിതാ സമ്മതിദായകരുണ്ട് കേരളത്തിൽ. എന്നിട്ടും എന്തുകൊണ്ടാണ് മാന്യമായ സ്ഥാനം ലഭിക്കാത്തതെന്ന ചോദ്യം ഈ തിരഞ്ഞെടുപ്പിലും ബാക്കിയാവുന്നു. Fousiya Mustafa, Kozhikode, Indiavision.